Hello guys, welcome to my YouTube channel. അപ്പോൾ നമ്മൾ കണ്ടിട്ട് കുറേ ദിവസമായില്ലേ. ഞാൻ PGക്കൊക്കെ അഡ്മിഷൻ എടുത്തതിന് ശേഷം എനിക്ക് വീഡിയോ എടുക്കാൻ സമയം കിട്ടുന്നില്ല കേട്ടോ. അങ്ങനെ ദാ ഞങ്ങൾ രാത്രിക്ക് എന്തെങ്കിലും തിന്നാൻ പൂതിയാവണമെന്ന് പറഞ്ഞിട്ട് പുറപ്പെട്ടതാണ് ഗൈസ്. ഒരു 9:30 മണി 8 നേരത്താണ് ഞങ്ങൾ കറങ്ങാൻ പോകുന്നത്. കറങ്ങാൻ പോകുന്നത് മെയിനായിട്ട് എന്തെങ്കിലും ഭക്ഷിക്കാനാണ്. അങ്ങനെ തന്നെ ഞങ്ങൾ പെരിന്തൽമണ്ണയിലോട്ടാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. ഞാൻ ഏട്ടനോടൊരു വീഡിയോ എടുക്കാൻ പറഞ്ഞപ്പോൾ അതിന്റെ കാട്ടിക്കൂട്ടലാണ് ആദ്യം കണ്ടത്. പിന്നെ ദാ ഭയങ്കര ഗാനത്തിനായിരുന്നു ആള്. അത് കഴിഞ്ഞിട്ട് വേറെ രസമല്ല പറഞ്ഞിട്ട് വേറെ അടുത്ത പാട്ട് പാടാൻ തുടങ്ങി. അതിന്റെ വീഡിയോ ആണ് നിങ്ങൾ ഇപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഭയങ്കര ആക്ഷനൊക്കെ കാട്ടിയിട്ടാണ് പാട്ട് പറഞ്ഞത്. ആ കേൾക്കുന്നതിന്റെ ഒരു വിധി, അല്ലാതെ എന്താ. അങ്ങനെ ഞങ്ങൾ ആദ്യം പോയത് ഇവിടെ അവിൽ മിൽക്കിന്റെ ഒരു കട ഉണ്ട്. അവിടെ ഈ രാത്രി കഴിഞ്ഞാൽ കുറേ എല്ലാ ആൾക്കാരും വന്നിട്ട് ഇവിടെ നിന്ന് കുടിക്കാം കേട്ടോ. എന്താ വെച്ച് കഴിഞ്ഞാൽ പ്രത്യേകിച്ചൊന്നുമില്ല, പക്ഷേ ഇവിടുത്തെ എന്തോ ഒരു പ്രത്യേക ടേസ്റ്റാണ്. അങ്ങനെ ഞാൻ ആദ്യം വീഡിയോ എടുക്കാൻ മറന്നു. പിന്നെ ഏട്ടൻ പറയുമ്പോഴാണ് ഓർമ്മ. എന്തായാലും ഭക്ഷണം കണ്ടു കഴിഞ്ഞാൽ പിന്നെ നമുക്ക് ഭക്ഷണത്തിലാണല്ലോ കണ്ട് പിന്നെ വീഡിയോ എടുക്കാനൊക്കെ മറക്കും. അങ്ങനെ പിന്നെ ഏട്ടന്റെ മെയിൻ പരിപാടി പൊന്നൂസിനെ ടൂക്കൽ, അതാണ് നിങ്ങൾ എപ്പോഴും കണ്ടുകൊണ്ടിരിക്കുന്നത്.
Underworld.
അതിന് ശേഷം പിന്നെ അവിടെ ചെറിയൊരു തട്ടുകട, അവിടുത്തെ ഫുഡ് നല്ല ടേസ്റ്റ്.
മേക്കർ.
വീട്ടിൽ ഞാൻ ചോറ് വെച്ചിട്ടുണ്ട്, ചോറുണ്ടെന്ന് ഒറ്റണത്തിന് കടത്തി ഉറക്കില്ലെന്ന് ഞാൻ വിലക്കിയിരുന്നു. അതുകൊണ്ട് ഏട്ടൻ പറഞ്ഞ ലേറ്റ് ആയിട്ടൊന്നും കഴിക്കാൻ. ഇതാണ് ഞങ്ങളുടെ ലേറ്റ്. അതെ, ഞങ്ങളുടെ ലേറ്റാണ് നൂൽപുട്ടും ചിക്കൻ പൊരിച്ചതും. അങ്ങനെ ഇവിടെ എത്തിയപ്പോൾ ഞാൻ വീഡിയോ എടുക്കാൻ മറന്നു സത്യം പറഞ്ഞാൽ. അതിന് ശേഷം ദാ ഏട്ടൻ പറഞ്ഞു, എന്താ പറയുക, കഴിച്ചിട്ട് ഞാൻ എല്ല് കടിച്ചലിക്കുന്ന വീഡിയോ എടുത്തത്. അതാണ് നിങ്ങളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. അടുത്ത രംഗം പൊന്നൂസിന്റെ. അങ്ങനെ ഞങ്ങൾ അത് കഴിഞ്ഞിട്ട് ഏട്ടൻ എന്താ പറയുക, പൈസ കൊടുക്കാൻ നേരത്ത് ഞാൻ ഇതിന്റെ വീഡിയോ ഇങ്ങനെ എടുക്കരുത് കേട്ടോ. എന്തായാലും വന്നു, അപ്പം നിങ്ങൾക്ക് കൂടി കാണിച്ചു തരാൻ വിചാരിച്ചത് അതാണ് നിങ്ങൾ കണ്ടത്. അങ്ങനെ ഞങ്ങളെല്ലാ വയറ് നിറച്ചിട്ട് ഞങ്ങൾ തിരിച്ചു പോവുകയാണ് ഗൈസ്. ഞാൻ പറയണതിൽ കുറേ മണ്ടത്തരങ്ങളും തെറ്റുകളൊക്കെ ഉണ്ടാവും, കാണുന്ന നിങ്ങൾ ക്ഷമിക്കുക. അങ്ങനെ ഞങ്ങൾ വീട്ടിലെത്തി, തിരിച്ച് വീടിന്റെ റൂമിന്റെ അവിടെ എത്തിയിരിക്കുന്നു. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രേ ഉള്ളൂ. Tata, bye bye, see you. അപ്പോൾ ഇവനെയും വീഡിയോയിൽ കാണിച്ചപ്പോൾ അറ്റൻഷനായിട്ട് നിൽക്കായിരുന്നു കേട്ടോ. എന്നിട്ട് ലാസ്റ്റ് ഒരു പറച്ചിൽ എഴുതിയമ്മ നവനെയും കൂടിയും കാണിക്കാമെന്ന് വിചാരിച്ചിട്ട് വീഡിയോ എടുക്കാൻ തുടങ്ങിയപ്പോൾ ഉണ്ട് അറ്റൻഷനായി നിൽക്കണം. എന്നിട്ട് ചെറിയൊരു പുഞ്ചിരി. എന്നിട്ട് അവസാനം പറയുക എന്നെ കാണാൻ രസമില്ലാന്ന്. വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക, subscribe ചെയ്യുക.